Hema committee റിപ്പോർട്ടിന് പിന്നാലെ siddique പീഡിപ്പിച്ചതായി ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴിയായി രേഖപ്പെടുത്തുന്നതോടെ ഇനി ഒരിക്കലും ഈ മൊഴി മാറ്റാൻ പരാതിക്കാരിക്ക് കഴിയില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. സിനിമ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചുവരുത്തി siddique പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതിക്കാരി ആരോപിക്കുന്നത്. തന്നെ ട്രാപ്പിലാക്കിയാണ് ഉപദ്രവിച്ചതെന്നും അവർ തുറന്നു പറഞ്ഞു. പീഡനം തുറന്നു പറഞ്ഞതിനാൽ തന്നെ സിനിമയിൽ നിന്നും ഒഴിവാക്കിയെന്നും ജൂനിയർ ആർട്ടിസ്റ്റായ നടി വ്യക്തമാക്കി. +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി siddique ബന്ധപ്പെട്ടതെന്നും പരാതിക്കാരി പറഞ്ഞു. ഫേക്കായിട്ട് തോന്നുന്ന ഒരു മെസ്സേജ് അയച്ചെന്ന് പരാതിക്കാരി പറഞ്ഞതിനാൽ ഈ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. തന്റെ സുഹൃത്തുക്കൾക്കടക്കം പലർക്കും ആ വ്യക്തി വഴി siddique മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന വെളിപ്പെടുത്തൽ ഉള്ളതിനാൽ സുഹൃത്തുക്കളുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തേണ്ടതുണ്ട്. സുഖമായി ഇരിക്കട്ടെ എന്ന ഒരു സിനിമയുടെ ഷോ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമ ചർച്ച ചെയ്യാമെന്ന് siddique പറഞ്ഞിട്ടാണ് താനവിടെ പോയിരുന്നതെന്നാണ് നടി പോലീസിന് നൽകിയ മൊഴിയിലും ആവർത്തിക്കുന്നത്. siddique അവിടെ അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ട്രാപ്പിലാക്കുകയും ചെയ്തതായാണ് നടി വ്യക്തമാക്കുന്നത്. സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ആക്രമണമുണ്ടായതെന്നും ആ ഹോട്ടലിൽ പലർക്കും ഇതൊക്കെ അറിയാമെന്നുമാണ് താൻ വിശ്വസിക്കുന്നതെന്നുമാണ് നടിയുടെ മൊഴി. ഈ സംഭവം നടന്നതിനു ശേഷം ഒരു ഉളുപ്പുമില്ലാതെ അയാൾ തന്റെ മുന്നിലിരുന്ന് ചോറും മീൻകറിയും തൈരും കൂട്ടിക്കഴിച്ച കാര്യവും അവർ എടുത്തു പറയുന്നു. അതിൽ പോലും അയാൾ ലൈംഗികത കലർത്തിയാണ് സംസാരിച്ചിരുന്നത്. അയാൾ പിന്നീട് തന്നെ അവിടെ അടിച്ചിട്ടതായും ഒടുവിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് നടിയുടെ മൊഴിയിൽ വ്യക്തമാകുന്നത്. അതീവ ഗുരുതരമാണ് ഈ മൊഴിയെങ്കിലും തെളിവുകൾ സംഘടിപ്പിക്കുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളി തന്നെയാണ്. നടി പറഞ്ഞ പ്രകാരമാണെങ്കിൽ സംഭവം നടന്നിട്ടിപ്പോൾ 7 വർഷം പിന്നിട്ടു. മസ്കറ്റ് ഹോട്ടലിൽ നിന്നും CCTV ദൃശ്യങ്ങൾ കൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ഏത് റൂമിലാണ് siddique അന്ന് താമസിച്ചിരുന്നത്, ആ സമയം ആരൊക്കെയായിരുന്നു ഹോട്ടലിൽ ഉണ്ടായിരുന്നതെന്നും വളരെ പ്രധാനമാണ്. അത് കണ്ടെത്തേണ്ടതുണ്ട്. ഇവരുടെ മൊഴിയും പോലീസിന് രേഖപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, siddique നടിയെ റൂമിൽ പൂട്ടിയിട്ട് പുറത്തുപോയെന്ന് പറയുമ്പോൾ ഈ വിവരം ഹോട്ടലിലെ റിസപ്ഷനിൽ വിളിച്ചു പറയാൻ റൂമിൽ ഫോണില്ലായിരുന്നോ എന്ന ചോദ്യവും സ്വാഭാവികമായും ഉയരും. നടിയെ പൂട്ടിയിട്ട വിവരം മൊബൈൽ ഫോണിലൂടെ ആരെങ്കിലും അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്നതിനും അന്വേഷണ സംഘത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ബലാത്സംഗം കഴിഞ്ഞതിനു ശേഷം തന്റെ മുന്നിൽ നിന്ന് siddique ഭക്ഷണം കഴിച്ചതായി നടി പറയുന്നതിന്റെ വിശ്വസ്തത ഉറപ്പുവരുത്താൻ സിദ്ദിഖിന് ഭക്ഷണം എത്തിച്ച ഹോട്ടലിലെ ജീവനക്കാരെയും ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബലമായി നടിയെ പിടിച്ചുവെച്ച് ബലാത്സംഗം ചെയ്ത് ഒരു റൂമിലേക്ക് ഹോട്ടലിലെ സ്റ്റാഫ് ഭക്ഷണം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും അതേക്കുറിച്ച് ആ സ്റ്റാഫിന് ചിലത് പറയാൻ കഴിയും. അവസരങ്ങളിൽ നടിക്ക് തന്നെ ഹോട്ടലിലെ സ്റ്റാഫിനോട് വിവരം പറയാൻ കഴിയുമെന്നും ആ അവസരം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് സംശയകരമാണെന്നുമുള്ള നിഗമനമുണ്ട്. പിന്നീട് ഒരു ഗ്യാപ്പിൽ താൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്ന ചിന്ത മാത്രമാണ് ഉണ്ടായതെന്നുമാണ് നടി പറഞ്ഞിരുന്നത്. ഹോട്ടലിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിലെങ്കിലും ഹോട്ടലിന്റെ റിസപ്ഷനിൽ തനിക്ക് നേരിട്ട പീഡനം നടിക്ക് പറയാൻ കഴിയുമായിരുന്നു. എന്നാൽ അതും ഇവിടെ സംഭവിച്ചിരുന്നില്ല.
മസ്കറ്റ് ഹോട്ടലിനെ പോലെ സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിന്റെ അധികൃതരെ പീഡനവിവരം അറിയിച്ചാൽ Siddique പീഡിപ്പിച്ചാലും ഇല്ലെങ്കിലും യുവനടി ഇങ്ങനെ ഒരു പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കടുത്ത നടപടി സിദ്ദിഖിനെതിരെ അപ്പോൾ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ട് ഈ അവസരങ്ങളൊന്നും നടി ഉപയോഗിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം അന്വേഷണ സംഘം കണ്ടെത്തണം. താൻ സംഭവ ദിവസം ഓറഞ്ച് കളർ ഡ്രസ്സാണ് ഇട്ടതെന്നും ഈ സംഭവത്തിനു ശേഷം താൻ പിന്നീട് ആ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടില്ലെന്നും നടി പറഞ്ഞതിനാൽ ഈ ഡ്രസ്സും തെളിവായി അന്വേഷണ സംഘത്തിന് നൽകാം. 7 വർഷം പഴക്കമുള്ള സാഹചര്യത്തിൽ ഇനി ആ ഡ്രസ്സ് അവിടെ ഉണ്ടോ, അതല്ലെങ്കിൽ അത് ലഭിച്ചാലും ഫോറൻസിക് പരിശോധനയിൽ സിദ്ദിഖിനെക്കുറിച്ചുള്ള വല്ല തെളിവും ഇനി ലഭിക്കുമോ എന്നതും പ്രസക്തമായൊരു കാര്യമാണ്. ഈ ചോദ്യങ്ങളെല്ലാം അന്വേഷണ സംഘം ചോദിച്ചാലും ഇല്ലെങ്കിലും പ്രതിഭാഗം വക്കീൽ കോടതിയിൽ ഉയർത്തുമെന്ന കാര്യം ഒരു വസ്തുത തന്നെയാണ്. താൻ നടിയെ കാണുമ്പോൾ അവളുടെ രക്ഷിതാക്കൾ ഉണ്ടായിരുന്നുവെന്നാണ് സിദ്ദിഖിന്റെ മൊഴി. സിനിമയുടെ ഷോ കാണാൻ തന്റെ രക്ഷിതാക്കൾ ഉണ്ടായിരുന്നതായും നടി ചില അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ മസ്കറ്റ് ഹോട്ടലിൽ രക്ഷിതാക്കൾ വന്നിരുന്നോ എന്നതിനും പോലീസിന് ഉത്തരം ലഭിക്കണം. മാത്രമല്ല, Siddique തന്നെ ഉപദ്രവിച്ച കാര്യം നടി രക്ഷിതാക്കളോട് പറഞ്ഞോ എന്നതിനും പറഞ്ഞില്ലെങ്കിൽ അതെന്തുകൊണ്ട് എന്നതിനും വ്യക്തത വരുത്തണം. പീഡന വിവരം അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ചാൽ രക്ഷിതാക്കളായാൽ പോലും അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അവർ ക്രിമിനൽ നടപടി നേരിടേണ്ടി തന്നെ വരും. നിയമത്തെക്കുറിച്ച് കൃത്യമായ ബോധവും വിദ്യാഭ്യാസവുമുള്ള ഈ നടി തന്നെ പരാതി തരാൻ 7 വർഷമെടുത്ത സ്ഥിതിക്ക് പ്രതിക്കെതിരെ ചാടിക്കയറി നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ നിലപാടാണ് അന്വേഷണ സംഘത്തിന്റേത്. തനിക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന നടന്നതായി സിദ്ദിഖിന്റെ പരാതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന് DGP കൈമാറിയതിനാൽ ഈ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കും. താനൊരു സിനിമയുടെ ഷോയ്ക്കെത്തിയപ്പോൾ ഈ നടിയോട് മോശമായി സംസാരിച്ചുവെന്നായിരുന്നു അന്നത്തെ ആരോപണമെന്നും പിന്നീട് പലതവണ സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും വ്യത്യസ്തമായ ആരോപണങ്ങളാണ് നടി ഉന്നയിച്ചതെന്ന് Siddique പരാതിയിൽ പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ താൻ മോശമായി സംസാരിച്ചുവെന്നും പിന്നീട് ബലാത്സംഗം ചെയ്തുവെന്നും മാറ്റിപ്പറഞ്ഞിരുന്നു. ഇപ്പോൾ പോക്സോ കേസ് വരുന്ന തരത്തിൽ പ്രായപൂർത്തിയാകുന്നതിന് മുൻപാണ് താൻ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടതെന്ന് നടി ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക അജണ്ട തന്നെ ഉണ്ടാകുമെന്നാണ് സിദ്ദിഖിന്റെ ആരോപണം. ചൈനയിൽ മെഡിസിൻ പഠിക്കാൻ പോയ ഇവർ സഹപാഠിയുടെ നഗ്ന ഫോട്ടോ എടുത്തുവെന്നും ഇതിന്റെ പശ്ചാത്തലത്തിൽ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയെന്നുമുള്ള വിവരം ഫാഷൻ ഷോ കോർഡിനേറ്റർ വഴി താൻ കേട്ടിട്ടുണ്ടെന്നും Siddique വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അന്വേഷണ സംഘം തീരുമാനിച്ചാൽ ചൈനയിൽ ഇന്ത്യൻ എംബസിയുടെ സഹായവും തേടാം. 2021-ൽ ചില ആളുകൾ തന്നെ പീഡിപ്പിച്ചുവെന്ന് പറഞ്ഞ് ഇതേ നടി ഫേസ്ബുക്കിൽ 12ഓളം പേരുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ 3 ദിവസത്തിന് ശേഷം ആരും റേപ്പ് ചെയ്തില്ലെന്ന മറ്റൊരു പോസ്റ്റും അവർ തന്നെ ഇട്ടു. ഇതിന്റെ വിശദാംശങ്ങളും പുതിയ സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന് തേടാതിരിക്കാൻ ഒരിക്കലും കഴിയുകയില്ല.